എരിവും മധുരവും പുളിയും ഉപ്പും ചേർന്ന ഒരു കറി Puli inji ഉണ്ടാക്കാനായിട്ടേ എണ്ണയൊഴിച്ച് ചൂടായി കിടക്കുന്ന പാനിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത ഇഞ്ചിയിട്ട് കൊടുക്കണം. അതിന്റെ കൂടെ മൂന്ന് പച്ചമുളക് വട്ടത്തിൽ കനം കുറഞ്ഞ അരിഞ്ഞതും എട്ട് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ ഉപ്പുമിട്ട് നല്ലതുപോലെ ഇളക്കി ഫ്രൈ ചെയ്തെടുക്കണം. ഇഞ്ചി നല്ല ബ്രൗൺ കളറിലാകണം കേട്ടോ. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു ചെറു നാരങ്ങ വലുപ്പത്തിൽ വെള്ളത്തിൽ കുതിർത്തി വെച്ചിരുന്ന പുളിയുടെ നീര് മാത്രം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കണം. ഇതങ്ങ് തിളയ്ക്കുമ്പോഴത്തേക്കും ഒരു നാല് ടേബിൾ സ്പൂൺ ശർക്കര കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഇതിന്റെ വെള്ളം ഒരു എഴുപത് ശതമാനം വറ്റിയാൽ മതി കേട്ടോ. ദേ ഇതുപോലൊക്കെ ആയാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. Puli inji റെഡിയായേ. ഇതുണ്ടല്ലോ തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറുകും കേട്ടോ. അത് മാത്രമല്ല ഉണ്ടാക്കി ഒരു ദിവസം കഴിഞ്ഞാലേ പുളിയിഞ്ചിക്ക് ടേസ്റ്റ് വരത്തുള്ളേ. ഇനി നമ്മൾ പെട്ടെന്നൊരു മാങ്ങാച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടേ ഒരു പാനിൽ കുറച്ച് എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകും കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടെ ചൂടാക്കിയെടുത്ത് അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിരിക്കുന്ന മാങ്ങായിലേക്ക് ഇട്ടുകൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. മാങ്ങാച്ചാർ റെഡി. ഇനി നമ്മൾ രസമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു പാനിൽ എണ്ണയൊഴിച്ച് കടുക്, ഉലുവ, വറ്റൽമുളക്, ചതച്ചെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പച്ചമുളക്, നല്ല ജീരകം ഇവയെല്ലാം കൂടെ ഇട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതായി ഉടച്ചെടുക്കണേ. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു നുള്ളു കായവും ആവശ്യത്തിനുപ്പും ചതച്ച് വെച്ചിരുന്ന കുരുമുളകും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി പൊടികളുടെ പച്ചമണം മാറ്റിയെടുക്കണേ. ഇനി അതിലേക്ക് ഒരു ചെറു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കണേ. ഇതിന്റെ കൂടെ ഒരു രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിക്കണം. ഇനി ആ വെള്ളം അങ്ങ് തിളച്ചു വരുമ്പോൾ ഒരു പിടി മല്ലിയില കൂടെ ഇട്ട് കൊടുത്താൽ രസം റെഡി. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോന്നും കൂടെ നോക്കണേ. മല്ലിയില ഓപ്ഷണൽ ആണ് കേട്ടോ, വേണ്ടാത്തവർക്ക് ഇതങ്ങ് സ്കിപ്പ് ചെയ്യാവേ. ഇനി നമ്മൾ മോരുകാച്ചിയതാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടേ ആദ്യം ഒരു പാത്രത്തിലേക്ക് കുറച്ച് തൈരെടുത്ത് കട്ടയൊന്നുമില്ലാതെ ഉടച്ചെടുക്കണേ. ഞാനിവിടെ വിസ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. ഇനി തൈരിലേക്ക് രണ്ട് പിടി തേങ്ങായും രണ്ട് കഷ്ണം ചുമന്നുള്ളിയും ഒരു സ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും കൂടെ നല്ലതുപോലെ അരച്ചത് ഒഴിച്ചു കൊടുക്കണം. കൂടെ തന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണയൊഴിച്ച് കടുകും ഉലുവായും നീളത്തിലരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചുമന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മോര് കൂടെ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് തിളയ്ക്കാൻ പാടില്ല. അവസാനം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്താൽ മോരുകറി റെഡി.
ഇനി നമ്മൾ പച്ചമോരാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടേ ഒരു ഇടികല്ലിലേക്ക് എരിവിനാവശ്യത്തിന് കാന്താരിയും രണ്ട് മൂന്ന് ചുമന്നുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടിച്ചെടുക്കണം. ഇനി വേറെ ഒരു പാത്രത്തിലേക്ക് കട്ടയില്ലാതെ കുറച്ച് മോരൊഴിച്ചു കൊടുക്കണം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും ഇടണം. എന്നിട്ട് നേരത്തെ ചതച്ച് വെച്ചിരുന്നത് കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്താൽ പച്ചമോര് റെഡി. parippu curry ഇല്ലാത്ത സദ്യ എന്ന് പറഞ്ഞാൽ എന്ത് സദ്യയാ അല്ലേ? എന്നാ പിന്നെ പെട്ടെന്നുണ്ടാക്കാവുന്ന സദ്യ സ്പെഷ്യൽ parippu curry ഉണ്ടാക്കിയാലോ? ആദ്യം കുറച്ച് sambar പരിപ്പെടുത്ത് കഴുകി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പുമിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിക്കണം. എന്നിട്ട് പ്രഷർ പോയി കഴിയുമ്പോൾ കുക്കർ ഓപ്പൺ ചെയ്ത് പരിപ്പ് ചെറുതായി ഒന്ന് ഉടച്ചെടുക്കണം. ഇനി അതിലേക്ക് രണ്ട് കൈപ്പിടി തേങ്ങായും നാല് പച്ചമുളകും അര ടീസ്പൂൺ നല്ല ജീരകവും ഇട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഈ സമയത്ത് ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിക്കാം. ഇത് തിളയ്ക്കാൻ പാടില്ല, അരപ്പെല്ലാം ഒന്ന് ചൂടായാൽ മതി. അവസാനം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് താളിച്ചൊഴിച്ചാൽ സദ്യ സ്പെഷ്യൽ parippu curry റെഡി. ഇനി നമ്മൾ കുക്കറിൽ പെട്ടെന്നൊരു sambar ഉണ്ടാക്കാം അല്ലേ? വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിൽ മുറിച്ചെടുത്ത പച്ചക്കറി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ മുരിങ്ങയ്ക്കായും വെണ്ടയ്ക്കായും ഉരുളക്കിഴങ്ങും ബീൻസും വെള്ളരിക്കായും പച്ചമുളകും കോവയ്ക്കായും ക്യാരറ്റും പടവലങ്ങായും കത്രിക്കായും തക്കാളിയും ചേനയും മത്തങ്ങായും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടേക്കുവാണ്. എന്നിട്ട് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കുക്കറിൽ മൂടി വെച്ച് ഒരു വിസിലടുപ്പിക്കണം. എന്നിട്ട് കുക്കർ തുറന്നാൽ പച്ചക്കറിയെല്ലാം വെന്തിട്ടുണ്ടായിരിക്കും.
ഇനി
അതിലേക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കണം. ഈ സമയം ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ വെള്ളവും ഉപ്പും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അവസാനം ഒരു പാനിൽ കുറച്ച് എണ്ണയൊഴിച്ച് കടുകും ഉലുവായും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ച് അതിലേക്ക് sambar പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് ഇളക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കിയെടുത്താൽ ഈസി ആയിട്ട് sambar റെഡിയായേ. ഇന്ന് നമ്മൾ അവിയലാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പച്ചക്കറികളെല്ലാം നീളത്തിൽ വേണം അരിയാൻ കേട്ടോ. എന്നിട്ട് ഒരടി കട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനു മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇടണം. ഇനി വെള്ളം കൂടുതലുള്ള പച്ചക്കറികൾ വേണം ആദ്യം ഇടാൻ. അതുകൊണ്ട് ആദ്യം ചേന, വെള്ളരിക്ക, പടവലങ്ങ, മത്തങ്ങ, ക്യാരറ്റ്, കത്രിക്ക, വെണ്ടയ്ക്ക, കോവയ്ക്ക, ബീൻസ്, പച്ചമുളക്, പച്ചക്കായ എന്നിവയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു നാല് മിനിറ്റ് മൂടി വെച്ച് ചെറുതീയിൽ വേവിക്കണം. എന്നിട്ട് മൂടി തുറന്നു കഴിഞ്ഞാൽ പച്ചക്കറി ഒരു അരഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കുവേ. ഈ സമയത്ത് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കണം. എന്നിട്ട് മുരിങ്ങയ്ക്ക മൂടി വെച്ച് അടച്ച് ഒരു മൂന്ന് തൊട്ട് നാല് മിനിറ്റ് കൂടെ വേവിക്കണം. അത് കഴിഞ്ഞ് തുറന്നാല് പച്ചക്കറി മുക്കാൽ ഭാഗം വെന്തിട്ട് കാണും. ഇനി ഇതിലേക്ക് പുളിക്ക് വേണ്ടി പച്ചമാങ്ങ കൂടെ ഇട്ട് കൊടുക്കണം. പച്ചമാങ്ങയ്ക്ക് പകരം തൈരോ പുളിയോ ചേർക്കാം കേട്ടോ. ഇത് വീണ്ടും മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റ് കൂടെ വേവിച്ച് തുറന്നാല് പച്ചക്കറിയെല്ലാം അവിയലിന്റെ പരുവത്തിന് വെന്തിട്ട് കാണും. ഈ സമയത്ത് രണ്ട് പിടി തേങ്ങായും ഒരു സ്പൂൺ ജീരകവും നാല് തൊട്ട് അഞ്ച് വരെ ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കണം. ഈ അരപ്പ് വെന്തു പോകാൻ പാടില്ല. ഇനിയിപ്പം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പിടി കറിവേപ്പിലയും രണ്ടല്ലെങ്കിൽ മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇളക്കിയെടുത്താൽ aviyal റെഡി. ഇനി നമ്മൾ beetroot pachadi ഉണ്ടാക്കാവേ. ഒരു പാത്രത്തിലേക്ക് ചെറുതായി ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടും രണ്ട് പച്ചമുളക് വട്ടത്തിൽ മുറിച്ചതും അര ടീസ്പൂൺ ഉപ്പും കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് പിടി തേങ്ങായും രണ്ട് പച്ചമുളകും കാൽ ടീസ്പൂൺ കടുകും കൂടെ നല്ലതുപോലെ അരച്ചത് ഇട്ടുകൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഇനി ഇതിന്റെ പച്ചമണം മാറി വെള്ളം വറ്റി വരുമ്പോൾ ഒരു കപ്പ് തൈര് കൂടെ ഇട്ട് കൊടുക്കണം. ഇതും നല്ലതുപോലെ മിക്സ് ചെയ്ത് അവസാനം കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ താളിച്ച് ഒഴിച്ചാൽ beetroot pachadi റെഡി. ഇനി നമ്മൾ വെള്ളരിക്ക കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ചെറുതായി അരിഞ്ഞെടുത്ത വെള്ളരിക്ക ഒരു പാനിലിട്ട് ഒരു സ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് മൂടി വെച്ച് വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളരിക്ക വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു പിടി തേങ്ങായും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളകും ഒരു സ്പൂൺ ജീരകവും കൂടെ ഇട്ട് നല്ലതുപോലെ അരച്ചെടുത്തത് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് ഇളക്കി പച്ചമണം മാറിക്കഴിയുമ്പോൾ തൈരിട്ട് കൊടുത്ത് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ഇടാവേ. ഇനി അതിലേക്ക് ചതച്ചെടുത്ത കടുക് കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കണം. അവസാനം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് താളിച്ച് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്താൽ vellarikka kichadi റെഡി. ഏതാനും മണിക്കൂർ മാത്രം ആയുസുള്ള സദ്യയിലെ ഒരാളെ അറിയാമോ? വേറെ ആരുമല്ലെന്നേ, Olan. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറി. വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരിക്കുന്ന വൻപയറ് ഒരു പാത്രത്തിലിട്ട് മുക്കാൽ ഭാഗം ഉപ്പിട്ട് വേവിച്ചെടുക്കണം. ഇനി വെള്ളരിക്കായോ കുമ്പളങ്ങായോ ദേ ഇതുപോലെ നീളത്തിൽ വലിപ്പം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. ഇത് വെള്ളരിക്കായ കേട്ടോ. എന്നിട്ട് ഇതൂടെ പയറിലേക്ക് ഇട്ട് കൊടുക്കണം. കൂടെ തന്നെ മൂന്ന് അല്ലെങ്കിൽ നാല് നീളത്തിൽ മുറിച്ച പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് തേങ്ങായുടെ രണ്ടാം പാലിൽ വേവിച്ചെടുക്കണം. കൂടെ കുറച്ചുകൂടെ ഉപ്പും ഇടണം. നാല് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. എന്നിട്ട് മൂന്ന് മിനിറ്റ് തുറന്നു വെച്ച് വേവിക്കണം. ഇത് വെള്ളം വറ്റാൻ വേണ്ടിയിട്ടാണ്. ഇനി വെള്ളം മുക്കാൽ ഭാഗം വറ്റിക്കഴിയുമ്പോൾ ഫ്ലെയിം ഏറ്റവും ലോ ആക്കിയിട്ടോ അല്ലെങ്കിൽ ഓഫ് ആക്കിയിട്ടോ അതിലേക്ക് തേങ്ങായുടെ ഒന്നാം പാലും ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുത്താൽ Olan റെഡി. തേങ്ങാപ്പാലും വൻപയറും ഉള്ളതുകൊണ്ട് ഈ ഒരു കറി പെട്ടെന്ന് തന്നെ കേടാകും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ കുറുക്കുകാളനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ചെറുതായി മുറിച്ചെടുത്ത പച്ചക്കായും ചേനയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം.
ഒത്തിരി വെന്തു പോകാൻ പാടില്ല കേട്ടോ. ഇനി അതിലേക്ക് കട്ടയില്ലാത്ത തൈരോ മോരോ ഒഴിച്ചു കൊടുക്കണം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി കുറുക്കിയെടുക്കണം. കുറുകി വരുമ്പോൾ പൊട്ടിത്തെറിക്കും കേട്ടോ. ഇനി ഒരു പിടി തേങ്ങായും ജീരകവും കൂടെ നല്ലതുപോലെ അരച്ചത് ഇട്ടുകൊടുത്ത് ഇളക്കി കുറുക്കിയെടുക്കണം. അവസാനം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് താളിച്ച് ഒഴിച്ചു കൊടുക്കണം. കൂടെ തന്നെ ഒരു സ്പൂൺ നെയ്യിലേക്ക് അര ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർത്ത് ഇളക്കിയെടുത്താൽ കുറുക്ക് Kalan റെഡി. ഇനി നമ്മൾ എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടേ കുതിർത്തി വെച്ചിരിക്കുന്ന വൻപയറും കുറച്ച് മത്തങ്ങായും ഒരു സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് രണ്ട് വിസിലടുപ്പിച്ച് വേവിക്കണം. എന്നിട്ട് അതൊന്ന് ചെറുതായി ഉടച്ചെടുത്ത് രണ്ട് കൈപ്പിടി തേങ്ങായും ഇച്ചിരി കുരുമുളകും ഒരു കഷ്ണം വെളുത്തുള്ളിയും കുറച്ച് നല്ല ജീരകവും ഒരു കഷ്ണം ചുമന്നുള്ളിയും കൂടെ ചതച്ചത് ഇട്ടുകൊടുത്ത് ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കണം. അവസാനം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ചുമന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ ഒരു പിടി തേങ്ങായും കൂടെ ഇട്ട് തേങ്ങ നല്ല ബ്രൗൺ കളർ ആകുമ്പോൾ അതങ്ങ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്താൽ Erisseri റെഡി. ഇനി നമ്മൾ കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടേ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിലേക്ക് ഇച്ചിരി ചേനയും പച്ചക്കായും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളകുപൊടിയും കൂടെ ഇട്ട് ഒരു വിസിലടിപ്പിക്കണം. എന്നിട്ട് ഇതെല്ലാം ചെറുതായി ഉടച്ചെടുത്ത് ഒരു പിടി തേങ്ങായും കാൽ ടീസ്പൂൺ ജീരകവും നാലഞ്ച് ചുമന്നുള്ളിയും കൂടെ ഇട്ട് ചതച്ചെടുത്തത് കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കണേ. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണയൊഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒരു പിടി തേങ്ങായും കൂടെ ഇട്ട് തേങ്ങ ബ്രൗൺ കളറാകുമ്പോൾ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ കൂട്ടുകറി റെഡി. ഇനി നമ്മൾ ക്യാബേജും ക്യാരറ്റും കൂടെ thoran ഉണ്ടാക്കുവാണേ. അതിനായിട്ടേ കുഞ്ഞായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും ക്യാരറ്റും ഒരു ചെറിയ സബോളയും രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും ഇച്ചിരി കറിവേപ്പിലയും ഒരു സ്പൂൺ ഉപ്പും കുറച്ച് തേങ്ങായും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പാനിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു രണ്ട് മിനിറ്റ് മൂടി തുറന്ന് വെച്ച് വേവിച്ചാൽ വെള്ളം വറ്റി ടേസ്റ്റി ആയിട്ടുള്ള ക്യാബേജ് thoran റെഡി. ക്യാബേജ് thoran വെക്കുമ്പോൾ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ, അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുവേ. ഇനി നമ്മൾ ചെറുപയർ പായസമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം അടികട്ടിയുള്ള ഒരു പാത്രത്തിൽ മൂന്ന് സ്പൂൺ നെയ്യൊഴിച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഫ്രൈ ചെയ്ത് എടുക്കണം. എന്നിട്ട് കഴുകി വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പ് ഇട്ടുകൊടുത്ത് ചെറുതായി വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുത്ത് ഉടച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഈ സമയത്ത് തേങ്ങായുടെ രണ്ടാം പാല് കൂടെ ഒഴിച്ചു കൊടുക്കണം.
ഇതും നല്ലതുപോലെ ഇളക്കി കുറുകി തുടങ്ങുമ്പോൾ ഒരു കഷ്ണം ചുക്കും കുറച്ച് ഏലക്കായും ഇച്ചിരി ജീരകവും ഒരു സ്പൂൺ പഞ്ചസാരയും പൊടിച്ചതുകൂടെ ഇട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് തേങ്ങാട് ഒന്നാം പാലുകൂടെ ഒഴിച്ച് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂനട്ടും കിസ്മിസും ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുത്താൽ ചെറുപയർ പായസം റെഡി.